What's up, Chelsea fans, football fans? Welcome back, boys, to Chelseakaaran channel. Now, sacking Enzo Maresca, is that a solution? കാരണം നമ്മൾ എന്താണെന്നറിയോ, നമ്മൾ ആസ് ആസ് ചെൽസി ഫാൻസ് അല്ലെങ്കിൽ ആസ് ഫുട്ബോൾ ഫാൻസ് ജനറലി നമ്മളൊരു മാനേജറിനെ സാക്ക് ആക്കപ്പെടുന്നതിന്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ when he's playing really poor football, അതായത് ഒരു ഒരു രക്ഷയുമില്ല, ഉള്ള ടീമിന് ഒരു രീതിയിലും ഡെവലപ്പ് ചെയ്യാൻ പറ്റുന്നില്ല എന്നൊക്കെ കാണുമ്പോഴാണ് നമ്മൾ ഒരു മാനേജറിന്റെ സാക്ക് നമ്മൾ ആവശ്യപ്പെടുന്നത്, like sack him. And especially ആ ചെൽസി ഫാൻസ്, നമ്മൾ ഒരു മാനേജർ സാക്ക് എന്ന് പറയുന്നത് പുതിയതായിട്ട് ഒരു കേസൊന്നുമല്ല. നമ്മൾ കുറെ കൂടി ഇമോഷണലി ഹാർഡൻഡ് ആണ് മറ്റുള്ള ഫാൻസിനെക്കാട്ടിലും. നമ്മൾ തോമസ് ടൂക്കലിനെ sack ചെയ്തു, ഫ്രാങ്ക് ലാംപാർഡിനെ sack ചെയ്തു. ഫ്രാങ്ക് ലാംപാർഡ് sack ചെയ്തത് ഞാൻ മറക്കില്ല. ഞാൻ എന്തോ ഒരു ഒരു ദുഃഖം വന്നതുപോലെ ഞാൻ, the sack was expected, പക്ഷെ അതൊരു വല്ലാത്തൊരു എന്താ പറയുക ഒരു ഫീലിംഗ് ആയിപ്പോയി. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ഞാൻ വീട്ടിൽ നിന്നൊക്കെ പുറത്തൊക്കെ പോയിട്ട് ഞാൻ കുറച്ച് നേരം വിഷമിച്ചൊക്കെ ഇരിക്കുകയായിരുന്നു. പിന്നെ തോമസ് ടൂക്കൽ വന്നു, തോമസ് ടൂക്കൽ സാക്കായി. ആ സമയത്ത് പോസ്റ്റ് മാച്ച് ലൈവ് വന്നു, പത്തെണ്ണൂറ് വ്യൂവേഴ്സ് ഉണ്ടായിരുന്നു ആ സമയത്ത്. അപ്പോ so as as Chelsea fans we are emotionally hardened. പക്ഷെ here's the ultimate question, sacking a മാനേജറെ കൊണ്ട് നമ്മുടെ ടീമിനെ എലിവേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടോ? കഴിഞ്ഞ മൂന്നാല് മാനേജേഴ്സിനെ നമ്മൾ sack ചെയ്തിട്ട് ഒരു എലിവേഷനും നടന്നിട്ടില്ല. അതുകൊണ്ട് ഇപ്പൊ എൻസോ മറസ്കനെ നമ്മൾ sack ചെയ്യാൻ ആവശ്യപ്പെടുന്നത് തെറ്റൊന്നും ഞാൻ പറയില്ല, കാരണം എല്ലാവർക്കും അവരുടേതായ ഇമോഷണൽ റീസൺസ് ഉണ്ടാവാം. പക്ഷെ will that elevate a team? അല്ലെങ്കിൽ ഈ ടീമിനെ കൊണ്ട് നമുക്കൊരു ടൈറ്റിൽ അടുപ്പിക്കാൻ പറ്റുന്ന പ്ലെയേഴ്സ് ഉണ്ടോ? Remember, it's still Jackson up front, പിന്നെ ഉള്ള നോണി മാഡോക്കെ, പെഡ്രോ നെറ്റോ, സാൻചോ, ആ കൂടെ കോൾ പാൽമർ ബ്രൈറ്റനെതിരെ മോശമായിരുന്നു. Cole Palmer is a world class player. പക്ഷെ ഈ ഒരു ടീമിനെ കൊണ്ട് ടൈറ്റിൽ ജയിപ്പിക്കാൻ പറ്റുമോ? മേ ബി മെറസ്കനെ sack ചെയ്തിട്ട് വേറെ ഏതൊരു മാനേജറിനെ കൊണ്ടുവന്നാലും ചിലപ്പോൾ ഒരു മാനേജർ ബൗൺസ് നമുക്ക് വീണ്ടും കാണാം, ചിലപ്പോൾ ഒരു പെർഫോമൻസ് എലിവേഷൻ വീണ്ടും കാണാം. പക്ഷെ കുറച്ചു നാൾ കഴിഞ്ഞ് കഴിഞ്ഞാൽ അവസാനം വീണ്ടും ശങ്കരൻ തെങ്ങെ തന്നെയാവും. കാരണം ഇതേ പ്ലെയേഴ്സ് തന്നെയാണ് വീണ്ടും ഒരുമിച്ച് കളിക്കാൻ പോകുന്നത്. ആ മാനേജർ ബൗൺസ് കഴിഞ്ഞു കഴിഞ്ഞാൽ എന്താവും? ഒരു മാനേജർ sack നമ്മൾ ചുമ്മാ ഇരുന്ന് വിളിക്കുമ്പോൾ മനസ്സിലാക്കേണ്ട ഒരു കേസ്, അതുകൊണ്ടൊരു സൊല്യൂഷൻ ആവുന്നില്ല, അതുകൊണ്ട് നമ്മുടെ ടീമിന് ഇമ്പ്രൂവ്മെന്റ് ആവുന്നില്ല. ഇപ്പൊ നമ്മൾ പോച്ചറ്റിനോന്റെ sack നമ്മൾ വിളിച്ചുകൊണ്ടിരുന്നു. കാരണം why did we call Pochettino sack? Because mentality issues, player performances, മറ്റേത് മറിച്ചത്. പക്ഷെ ടുവേർഡ്സ് the end ഏകദേശം ഒരു ഗ്രാഫ് കയറുന്ന പോലെ പോച്ചറ്റിനോന്റെ ഗ്രാഫ് അങ്ങോട്ട് കയറി. പക്ഷെ ആ സമയത്തായപ്പോഴത്തേക്കും the psychological damage was done. നേരെ മറിച്ച് പോച്ച് തുടങ്ങിയത്, Maresca തുടങ്ങിയതുപോലെ തുടങ്ങിയിരുന്നെങ്കിൽ maybe the psychological approach towards Poch was different. കാരണം പോച്ചിനോടുള്ള നമ്മുടെ വിമർശനം മെന്റാലിറ്റി ആയിരുന്നു. സെയിം വിമർശനം നമുക്ക് എൻസോ മറസ്കയുടെ മേലിലും നമുക്ക് ഉന്നയിക്കാം. കാരണം ബ്രൈറ്റനെതിരെ നമ്മൾ തോറ്റത് മറസ്കയുടെ മാത്രമായിട്ടാണ് ഞാൻ ബ്ലെയിം ചെയ്യുക. അതിനെ സ്പോർട്ടിംഗ് ഡയറക്ടേഴ്സിനെ ബോർഡ് ഓഫ് ബോർഡിനെയും ഒന്നും നമ്മൾ കുറ്റം പറയില്ല. കാരണം the game was poorly mismanaged, അതിൽ യാതൊരു സംശയവും it was clearly mismanaged by Enzo Maresca. And post match കോൺഫറൻസിൽ പുള്ളിക്കാരൻ വന്ന് പറഞ്ഞതിന് തന്നെ അവിടെ തന്നെ sack കൊടുക്കണമായിരുന്നു. പോസ്റ്റ് മാച്ച് കോൺഫറൻസിൽ പുള്ളിക്കാരൻ പറഞ്ഞ ഡയലോഗിൽ sack ചെയ്യണമായിരുന്നു. ഇപ്പൊ സമാധാനം എഫ് എ കപ്പിൽ നിന്ന് നമ്മൾ പുറത്തായത് നമുക്ക് ഇനി കോൺഫറൻസ് ലീഗും പ്രീമിയർ ലീഗിലും നമുക്ക് ഫോക്കസ് ചെയ്യാമല്ലോ. ആ ഡയലോഗ് കേൾക്കുമ്പോ തന്നെ sack കൊടുക്കണം. കാരണം that indicates an absolute poor mentality. പോച്ചറ്റിനോനെ വിമർശിച്ചിട്ടുണ്ടെങ്കിൽ അതേ വിമർശനവും വേറെ എല്ലാ കോച്ചുകൾക്കും വേണം. Maresca also deserves that, എന്താ പറയുക, ഈ വിമർശനം, ആ ക്രിറ്റിസിസം. അങ്ങനെ പറയുന്ന ഡയലോഗിന് അപ്പൊ തന്നെ sack കൊടുക്കണം എന്നുള്ളതാണ് എന്റെ അഭിപ്രായം. കാരണം that is absolutely ridiculous statement to make. Bro, this is Chelsea football club. നിങ്ങൾ ഏത് ക്ലബിൽ നിന്ന് വന്നിട്ട് ഞങ്ങൾക്ക് ഒരു ഹിസ്റ്ററി ഓഫ് വിന്നിംഗ് ഉണ്ട്. ഞങ്ങൾക്ക് ആ ഞങ്ങൾ അതിന് അതിന് ശീലമായി മാറി. We demand. അത് വന്നിട്ട് ഇങ്ങനെ ഉണച്ച ഡയലോഗ് പറയാനുള്ള കാര്യമില്ല. ബട്ട് ഫാക്ട് is fact. നമ്മൾ എന്നാലും ഉടനടി തന്നെ sack ചെയ്യാൻ പോകുന്നില്ല. പക്ഷെ the question is, ഇപ്പൊ എൻസോ മറസ്കനെ sack ചെയ്താൽ പോലും വാട്ട്സ് ഗോണ ഹാപ്പൻ? ഇപ്പൊ പോച്ചറ്റിനോ sack ആയി കഴിഞ്ഞപ്പോഴത്തേക്കും maybe he build a decent team around. ആ ടീമിനെ ടോപ്പ് ഫിഫ്ത്ത് സിക്സ്ത്തിൽ എത്തിച്ചു, ഫിഫ്ത്ത് ആണെന്ന് തോന്നുന്നു അല്ലെ, എത്തിച്ചു. എന്നിട്ട് he handed over to Maresca. എന്നാലും നമ്മൾ എൻകുങ്കു തിരിച്ചു വന്നു, പുതിയ ഇന്റഗ്രേഷൻ ഒക്കെ വന്നു. We had a bit more experience Nico, we had a bit more experienced Caicedo, Noni Madueke. തന്നെ നമ്മൾ added Sancho to the squad, bit more experience Colwill. അപ്പൊ ഒരു വർഷത്തെ എക്സ്പീരിയൻസ് സ്ക്വാഡ് നമുക്ക് തീർച്ചയായിട്ടും ഉണ്ട് കഴിഞ്ഞ കൊല്ലത്തെ കാരണം. പിന്നെ ഇഞ്ചുറീസ്, കഴിഞ്ഞ കൊല്ലം പോച്ചറ്റിനോന്റെ കീഴിൽ പന്ത്രണ്ട് ഇഞ്ചുറീസ് ആയിരുന്നു. ഇപ്രാവശ്യം അത്രത്തോളം ഇഞ്ചുറീസ് ഉണ്ടായിരുന്നില്ല. ഇഞ്ചുറീസ് ഉണ്ടെങ്കിൽ തന്നെ കഴിഞ്ഞ സീസൺ ഫേസ് ചെയ്ത അത്രത്തോളം ഇഞ്ചുറീസ് ഇല്ല. പിന്നെ നമ്മൾ അവിടെ നിന്നൊക്കെ പ്ലേയേഴ്സിനൊക്കെ നമ്മൾ ലോണിൽ നിന്നൊക്കെ തിരിച്ച് വിളിക്കുകയും ചെയ്തു. So we have a we definitely have a decent team. Decent ടീമിനെ മോശമൊന്നും പറയാനൊന്നുമില്ല. ആൻഡ് അപ്പൊ അതുകൊണ്ട് തന്നെ maybe a new manager will elevate the performance. പക്ഷെ ആ ന്യൂ മാനേജർ വന്നതുകൊണ്ട് നമുക്ക് ഉള്ള എക്സിസ്റ്റിംഗ് ഇഷ്യൂസും പ്രോബ്ലംസും ഒന്നും മാറുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ചുമ്മാ Maresca sack Maresca sack എന്ന് വിളിച്ചിരിക്കുന്ന അർത്ഥമില്ല. ഇനിയും നമുക്ക് പ്ലേയേഴ്സിന് ആവശ്യമുണ്ട്. We definitely need a goal scoring striker. And നമ്മുടെ ക്ലബിന്റെ പോക്ക് വെച്ചിട്ട് നമ്മളൊരു പത്തൊമ്പത് ഇരുപത് വയസ്സുകാരനായിരിക്കും നമ്മൾ സൈൻ ചെയ്യാൻ പോണേ. ആൻഡ് നയൻറ്റി പെർസെന്റ് അത് ഡെലാപ്പ് ആവും. അല്ലാണ്ട് ഗ്യോക്കറസോ അല്ലെങ്കിൽ പറയുന്ന പോലെ ഓസിമനോ അല്ലെങ്കിൽ പറയുന്ന മറ്റോ പ്ലേയേഴ്സിന്റെ പുറകെ പോകാനായിട്ടുള്ള സാധ്യത വളരെ കുറവാണ്. ഇപ്പൊ എന്റെ കണക്ക് പറയുന്നു ഒരു eighty ninety percentage it's gonna be Delap. ഇപ്പൊ ഡെലാപ്പ് വന്നാലും ഒരു ട്വന്റി പ്ലസ് ഗോൾ സീസൺ ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. സോ ഡെലാപ്പ് വന്നതുകൊണ്ട് will the team get elevated എന്ന് ചോദിച്ചാൽ I am not sure, too early to say. ഇപ്സ്വിച്ചിൽ പുള്ളിക്കാരൻ കാണിക്കുന്നത് ചെൽസി ഫുട്ബോളിൽ വരുമ്പോൾ കാണിക്കുന്നത് വ്യത്യാസമുണ്ട്, നമ്മുടെ എക്സ്പെക്ടേഷൻ വേറെയാണ്. അപ്പൊ അതും അതും ആ ചോദ്യത്തിന് ഒരു ഉത്തരം നമുക്ക് വരണം. പിന്നെ പോരാത്തതിന് നമുക്കൊരു എലീറ്റ് സെന്റർ ബാക്ക് ഫൊഫാനെ നമുക്ക് ഡിപ്പെൻഡ് ചെയ്തുകൊണ്ടിരിക്കാൻ പറ്റില്ല. ആൻസൽമീനോ അതിന്റെ ഉത്തരം അറിയില്ല. റെനാറ്റോ വേഗ അപ്പുറത്ത് യുവന്റസിൽ തകർക്കുന്നുണ്ട്. സോ പ്രോബബ്ലി കോൾവെലിനെ മാറ്റി റെനാറ്റോ വേഗനെ ലെഫ്റ്റ് സെന്റർ ബാക്ക് ആക്കി മാറ്റാം, we don't know. പക്ഷെ അവിടുത്തെ ഇന്റൻസിറ്റിയും ഇവിടുത്തെ ഇന്റൻസിറ്റിയും വ്യത്യാസമുണ്ട്. സോ നമുക്ക് ഇപ്പോഴും ഒരു പ്രോപ്പർ ടോപ്പ് ക്വാളിറ്റി സെന്റർ ബാക്കിന്റെ ആവശ്യമുണ്ട്, ഇല്ല എന്ന് പറയാൻ പറ്റില്ല. ഗോൾ കീപ്പർ മേ ബി നമുക്ക് യോർഗൻസനെ വെച്ച് ഒരു സീസണും കൊണ്ട് നമുക്ക് ഓടിപ്പിക്കാം, പ്രശ്നമൊന്നുമില്ല. അപ്പൊ ഇവരെയൊക്കെ ഒന്നും കൊണ്ടുവരാണ്ട് നമ്മൾ ഇനിയും മാനേജറിനെ sack ചെയ്തിട്ട് പുതിയൊരു മാനേജറിനെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ വീണ്ടും നമ്മൾ ശങ്കരൻ തെങ്ങെ തന്നെ വീണ്ടും നമ്മൾ ഇതേ ചർച്ച വീണ്ടും വീണ്ടും ആയിട്ട് ഇങ്ങനെ ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. So the pattern repeats. ഒരു മാനേജറിനെ sack ചെയ്തു, ഫെയർ എനഫ്. രണ്ടാമത്തെ മാനേജറിനെ sack ചെയ്തു, ഹോൾഡ് ഓൺ, കോയിൻസിഡൻസ്. മൂന്നാമത് മാനേജറിനെ sack ചെയ്യുന്നു, പാറ്റേൺ. നാലാമത് മാനേജറിനെ sack ചെയ്യുന്നു, this is pattern. അപ്പൊ ചുമ്മാ ഒരു മാനേജറിനെ sack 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 ചെയ്തുകൊണ്ടിരുന്നതിൽ അർത്ഥമില്ല. ആദ്യം ഒരു ടീം ഉണ്ടോ, കളിക്കാൻ പറ്റുന്ന ഒരു ടീമുണ്ടോ? ആ ടീം ഉണ്ടെങ്കിൽ ആ ടീമിനെ കൊണ്ട് ഡെവലപ്പ് ചെയ്യാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് അറിയാം, bring in the team and then sack the manager and bring in new manager. At least ആ ന്യൂ മാനേജറിനെങ്കിലും ഒരു ടീം ഉണ്ടാവും. അല്ലെങ്കിൽ നമ്മൾ പുതിയൊരു മാനേജറിനെ കൊണ്ടുവന്നു, ആ മാനേജർക്കും ഒന്നും ചെയ്യാൻ പറ്റാത്ത സിറ്റുവേഷൻ ആവും. Pattern repeats. This is my thoughts. Do let me know guys നിങ്ങളുടെ thoughts in the comment section. Thank you so much for watching. Signing off S K from Chelseakaaran.